എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ 7 ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള താല്പര്യമൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളെ എങ്ങനെയെങ്കിലും മെല്ലെ അവഗണിച്ച് അവഗണിച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാനായിട്ട് അവർ ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കാണിക്കുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും, ഓ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾക്കിത് അറിയാമെങ്കിലും നിങ്ങളാരും ഇതങ്ങനെ ശ്രദ്ധിക്കാറില്ലെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാലും, ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടാലും നിങ്ങളതൊക്കെ അവഗണിക്കും. അതെനിക്ക് തോന്നുന്നതായിരിക്കും, അല്ലെങ്കിൽ അയാൾക്ക് എന്നെ ഇഷ്ടമായിരിക്കും എന്നുള്ള രീതി വീണ്ടും നിങ്ങളവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ തുടങ്ങും. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അവിടെ അധികകാല ആ ബന്ധത്തിൽ തുടർന്നിട്ട് കാര്യമില്ല. കുറച്ച് സമയം നമുക്ക് അനുവദിക്കാം. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സമയം ലിമിറ്റ് കഴിയുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ബന്ധങ്ങൾ ബ്രേക്കപ്പ് ആക്കിയില്ലേ ആത്യന്തികമായിട്ട് നമ്മുടെ ജീവിതം തന്നെ പ്രശ്നത്തിലാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വാട്സാപ്പിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒന്നാമതായിട്ട് ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യം തന്നെ അയാൾ ചെയ്യുക, നിങ്ങൾക്ക് അതുവരെ തന്നുകൊണ്ടിരുന്ന പ്രാധാന്യം അയാൾ ഒരു തേർഡ് പാർട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതുവരെ അയാൾക്ക് നിങ്ങളോട് തോന്നിയ താല്പര്യവും ഇഷ്ടവും എല്ലാം അയാൾ മറ്റൊരു വ്യക്തിക്ക് ആ ഒരു ഇമ്പോർട്ടൻസും എല്ലാം കൂടെ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യും, ഇതുവരെ എന്നെയായിരുന്നു ഇഷ്ടം, ഇപ്പോൾ ഏതോ പുതിയതായിട്ടൊരു വ്യക്തി വന്നേക്കുന്നു, ആ വ്യക്തിയോടാണ് ഇഷ്ടം എന്ന് നിങ്ങൾക്ക് തോന്നും. ഒരുപക്ഷെ അയാളുടെ തന്നെ ഒരു ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട അയാൾക്ക് താല്പര്യം തോന്നിയിട്ടുള്ള മറ്റൊരു വ്യക്തിക്കായിരിക്കാം ഈ ഒരു പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ തോന്നും, ഇതുവരെ എനിക്ക് തന്ന പ്രാധാന്യം എന്താണ്, ഇപ്പോൾ എന്നെക്കഴിഞ്ഞും കൂടുതലായിട്ട് വളരെ സ്നേഹത്തോടെ മിണ്ടുന്ന ആ വ്യക്തിയോടാണല്ലോ, ആ വ്യക്തിക്കാണല്ലോ ഇപ്പോൾ ലൈഫിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളൊരു പക്ഷേ ഈ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ അവിചാരിതമായിട്ടൊക്കെ കണ്ടുമുട്ടുവാണെങ്കിൽ ആ വ്യക്തിയോട് മിണ്ടാം എന്നോർത്ത് കൊതിയോടെ ചെല്ലുമ്പോഴായിരിക്കാം അതേ സമയത്ത് ഈ പറഞ്ഞ തേർഡ് പാർട്ടി അതിലേക്കൂടെ വരുന്നത്. അപ്പോൾ നിങ്ങളെ ഈ വ്യക്തി കണ്ടാൽ ഒരുപക്ഷെ നിങ്ങളെ മൈൻഡ് ചെയ്യത്തില്ല, ഈ തേർഡ് പാർട്ടിയോട് വളരെയധികം സംസാരിക്കുന്നത് കാണാം. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കത്തേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ മറ്റൊരു തേർഡ് പാർട്ടിക്ക് അയാൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് കാണിച്ചിരുന്ന താല്പര്യവും പ്രാധാന്യവും ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയൊക്കെ മറ്റൊരു വ്യക്തിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ നിങ്ങളെ ഒഴിവാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ നിങ്ങളെ അവർ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കുന്നതായിരിക്കും. പലരും പറയാറുള്ളൊരു കംപ്ലയിൻറ്റ്, ഞങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി കയറി വന്ന് വേറെ ഏതോ ഒരു വ്യക്തി കയറി വന്ന് അയാളോടാണ് ഇപ്പോൾ ഇഷ്ടം അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ആ കയറി വന്ന വ്യക്തിനെയാണ് പലരും കുറ്റം വെക്കുന്നത്. പക്ഷേ ആക്ച്വലി ഈ കയറി വന്ന തേർഡ് പാർട്ടി അല്ല അവിടെ പ്രശ്നക്കാർ. മറിച്ച് നിങ്ങളെ ഈ സ്നേഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി നിങ്ങളോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടുകൊണ്ട് ആ വ്യക്തിയെ അങ്ങനെ കയറി വരാൻ അനുവദിച്ചാണ്. ആ വ്യക്തി അയാളെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു വ്യക്തി വന്നത് തന്നെ. ഇപ്പോൾ ഈ വ്യക്തി ആ വ്യക്തിയെ പരിഗണിക്കുന്നില്ല, നിങ്ങളെ തന്നെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇടയ്ക്ക് ഒരു തേർഡ് പാർട്ടിയുടെ ഇഷ്യൂ ഉണ്ടാവാൻ പോകുന്നില്ല. തുടക്കത്തിൽ ഇത് പലരും നിസ്സാരമായിട്ട് കരുതും, എനിക്ക് തോന്നുന്നതായിരിക്കും എന്നൊക്കെ അവർ വിചാരിക്കും. പക്ഷേ കാലം പോകും തോറും ഈ ഒരു പ്രവണത അവരിൽ കൂടിക്കൂടി വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് ഇരട്ടിയാവും. അല്ല, ഇവർ ശരിക്കും എന്നെ അവഗണിക്കുകയാണെന്ന് മനസ്സിലാവുമ്പോൾ, ഒഴിവാക്കുകയാണെന്ന് മനസ്സിലാവുമ്പോൾ അവരോട് നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് എന്നെക്കഴിഞ്ഞും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഉടനെ അവരുടെ ഉത്തരം ഞങ്ങളങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് അവരത് ഡിനേ ചെയ്യും. അത് ഡിനേ ചെയ്യുമെങ്കിലും പിന്നെയും നാളുകൾ കഴിയും തോറും അവർ തന്നെ നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാക്കി തരും, നിങ്ങൾക്കൊരു പ്രാധാന്യം തരുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ നിങ്ങളോട് തന്നെ പറയും, അല്ല എനിക്കിപ്പോൾ നിങ്ങളെ ഇഷ്ടമില്ല, എനിക്ക് ഈ വ്യക്തിനെയാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും അവർ നിങ്ങളെ ഒഴിവാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണിത്. ഇനി രണ്ടാമതായിട്ട് ഫോർമൽ ടോക്കും ഗൗരവ പ്രകൃതിയാണ്. അതായത് അതുവരെ നിങ്ങൾ തമ്മിൽ വളരെ കാഷ്വലായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, വളരെ വളരെ സ്നേഹിതരെ എങ്ങനെയാണ് ലവേഴ്സ് സംസാരിക്കുന്നത്, ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് പെട്ടെന്നൊരു സുപ്രഭാതം തൊട്ട് ആ പഴയ പോലത്തെ അത്ര സ്വീറ്റായിട്ട് സംസാരിക്കുന്ന പരിപാടി ഇങ്ങോട്ട് നിർത്തും. എന്നിട്ട് അവർ മൊത്തത്തിലൊരു സീരിയസ്നെസ് ആണ്. ഇപ്പോൾ നമ്മളെ നേരിട്ട് കണ്ടാലും അവർക്ക് ഭയങ്കര സീരിയസ്നെസ്, നമ്മളെ കാണുമ്പോൾ അവരുടെ മുഖം പ്രസാദിക്കുന്നില്ല, പഴയ എക്സൈറ്റ്മെൻറ്റ് ഒന്നും കാണിക്കത്തില്ല, വളരെ ഗൗരവമായിട്ട് എന്തോ മൂഡ് ഓഫ് ആയിട്ടൊക്കെ അവരിയ്ക്കുന്നതാണ്. ഇനി അവർ നമ്മളെ ഫോൺ ചെയ്യുകയാണെങ്കിലും വളരെ ഫോർമലായിട്ട് വളരെ നമ്മളോടൊരു അപരിചിതരോട് വർത്താനം പറയുന്ന പോലെ ആയിരിക്കും അവർ സംസാരിക്കുന്നത്. ഇനി സംസാരത്തിൽ മാത്രമല്ല, മെസ്സേജ് അയച്ചാൽ പോലും അവർ വളരെ ഫോർമലായിട്ട് പറയാനുള്ള കാര്യം മാത്രം പറയും. നമ്മുടെ ഒരു വിശേഷം ചോദിക്കുകയോ ഒരു സ്നേഹത്തോടെ ഒരു വാക്ക് മിണ്ടുവോ സ്നേഹത്തോടെയുള്ള ഒരു ഇമോജി അയക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ എല്ലാം പക്കാ ഫോർമലായിരിക്കും. പിന്നെ നമ്മളോട് വളരെ ഒരു ഗൗരവമായിട്ടായിരിക്കും അവർ പെരുമാറുന്നത്. ഇനി മൂന്നാമതായിട്ട് നിങ്ങളെ ആ വ്യക്തി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആളും നിങ്ങളുമായിട്ടുള്ള സംസാരം എപ്പോഴും അവസാനിക്കുന്ന ഒരു വഴക്കിലായിരിക്കും, കലഹത്തിലായിരിക്കും, അടിപിടിയിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എത്ര സ്വീറ്റായിട്ട് സംസാരിക്കാൻ ചെന്നാലും ആ വ്യക്തി ഒരു കാരണവുമില്ലാതെ നിങ്ങളോട് ചിലപ്പം ദേഷ്യപ്പെട്ടെന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടെത്തി ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ടെന്നിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വെറുതെ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കും, ഒരു കാരണവുമില്ല പക്ഷേ നിങ്ങളെ വെറുതെ ഇങ്ങനെ തെറ്റിദ്ധരിക്കും. അപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ ഭാഗത്തെ ശരികൾ അയാളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും അയാൾ വിശ്വസിക്കത്തില്ല, നിങ്ങളെ വെറുതെ ഇങ്ങനെ കാരണം കണ്ടെത്തി തെറ്റിദ്ധരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും നമ്മളെ വിശ്വസിക്കും. അപ്പോൾ നമ്മളെ അങ്ങനെ വിശ്വസിക്കുന്നവർ അവർക്കൊരു തെറ്റിദ്ധരിക്കേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ അവർ വെറുതെ കയറി അങ്ങ് തെറ്റിദ്ധരിക്കത്തൊന്നുമില്ല. ശരിക്കും ആ കാര്യത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് മാത്രമേ അവർ തെറ്റിദ്ധരിക്കുകയില്ല, അവർ ശരിയായി തന്നെ ധരിക്കുകയും അതിപ്പം പക്ഷേ അവർ നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ ചിന്തിക്കുന്നതാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് ഉള്ള തെറ്റ് അവർ ചിലപ്പോൾ മനസ്സിലാക്കും, ഓക്കെ നമുക്ക് ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് അത് പറ്റിയത്. അപ്പോൾ അങ്ങനെ അവരത് വലിയ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല, അത് നമ്മളോട് ക്ഷമിക്കുകയും ചെയ്യും ചെറിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് കൂടി അവർ ചിന്തിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മളോട് സ്നേഹം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഭാഗം അവർ ചിന്തിക്കത്തേ ഇല്ല, അവർക്ക് അവർ പറയുന്നത് മാത്രമാണ് ശരി. അപ്പോൾ അവർ ഒരു കാരണവുമില്ലാതെ വെറുതെ തെറ്റിദ്ധരിക്കും. അപ്പോൾ നമ്മളെ വിശ്വസിക്കുന്നവർ കാരണം കണ്ടെത്തി നമ്മളെ വിശ്വസിക്കാൻ നോക്കും. പക്ഷേ നമ്മളോട് ഒരു വിശ്വാസം നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാത്തവർ നമ്മളെ ഒരു കാര്യത്തിലും വിശ്വസിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര തെളിവ് നിരത്തിയാലും അവരതിൽ തൃപ്തരാകത്തില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ വിശ്വസിക്കത്തില്ല മനഃപൂർവ്വം. ഇനി ഏതെങ്കിലുമൊക്കെ കാരണം അത്ര ശക്തമായിട്ടുള്ള തെളിവ് കൊടുത്ത് നമ്മൾ തെളിയിക്കുമ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രം അവർ ചിലപ്പോൾ വിശ്വസിച്ച പോലെ അഭിനയിക്കും. പക്ഷേ എങ്കിൽ പോലും അടുത്തൊരു കാരണത്തിന് വേണ്ടി അവർ നോക്കിയിരിക്കുകയാണ്, വീണ്ടും അവർ നമ്മളെ അവിശ്വസിക്കത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ നമ്മളുടെ നിരപരാധിത്വം തെളിയിച്ച് നമ്മുടെ ഭാഗത്തെ ന്യായീകരിച്ച് അല്ലെങ്കിൽ നമ്മളെ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക അവരുടെ വാലിഡേഷന് വേണ്ടിയിട്ട്. പക്ഷേ അവർ പിന്നെ നമുക്ക് ഒരു വാലിഡേഷനും തരത്തുമില്ല, നമ്മളുമായിട്ട് എപ്പോഴും അടിയായിരിക്കും. നമ്മളോട് സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ എങ്ങനെയെങ്കിലും ഒരു വഴക്കിക്കൊണ്ട് അവസാനിപ്പിക്കുക. അതിൻ്റെ അർത്ഥം അവർക്ക് നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്നുള്ള, ഈ വഴക്ക് തന്നെ സഹിക്കാൻ മേലാതെ നമ്മൾ തന്നെ ഇട്ടിട്ട് പോകുന്ന ഓർത്തിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നാലാമതായിട്ട് അവർ നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തേർഡ് പാർട്ടികളോടൊക്കെ മിണ്ടുന്നത്, നിങ്ങളെ കഴിഞ്ഞും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് വേദനയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു പ്രവൃത്തി കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ കാണുക ഈ പറഞ്ഞ തേർഡ് പാർട്ടിയോട് ചിലപ്പോൾ അവർ മിണ്ടും, അവിടെ കൂടുതലായിട്ടങ്ങനെ അടുത്തിടപഴകും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വേദനയാണെന്നറിയാം. അപ്പോൾ അത് കണ്ട് ഇവർ സന്തോഷിക്കും. അങ്ങനെ അവർ നിങ്ങളെ കൂടുതൽ വെറുപ്പിക്കാനായിട്ട് നോക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എനിക്ക് റിപ്ലൈ തരണേ, അല്ലെങ്കിൽ എന്നെ വിളിക്കാതിരിക്കരുത്, ഒരു 5 മിനിറ്റെങ്കിലും എന്നോട് സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ മനഃപൂർവ്വം നിങ്ങളെ വിളിക്കത്തുമില്ല, നിങ്ങൾക്ക് ഒരു രീതിയിലും മെസ്സേജും തരത്തില്ല. അങ്ങനെ മാക്സിമം നിങ്ങളെ വെറുപ്പിക്കാൻ നോക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേദന തരുന്ന പ്രവൃത്തികൾ തന്നെ അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ മാക്സിമം നിങ്ങളെ അവർ വേദനിപ്പിക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് അവർ മാക്സിമം നിങ്ങളുമായിട്ടുള്ള കണ്ടുമുട്ടലുകൾ, മീറ്റിങ്ങുകളൊക്കെ ഒഴിവാക്കും. അപ്പോൾ നിങ്ങളവരെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അവരൊരിക്കലും നിങ്ങളെ കാണാൻ സമ്മതിക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഒഴിവ് കഴിവ് പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു മാറില്ല, കാണാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളെ ഇനിയിപ്പോൾ അവരെ അവിചാരിതമായിട്ട് എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ തന്നെ നിങ്ങളവരെ കണ്ടില്ല എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ നിങ്ങളുടെ കണ്ണിപ്പെടാതെ മുങ്ങാനും ശ്രമിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ അവർ മാക്സിമം നിങ്ങളുമായിട്ടുള്ള ഒരു കോൺടാക്റ്റ് ഒഴിവാക്കും. കാരണം അവർ നിങ്ങളെ പിന്നെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളോട് കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ചാറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ബോറായിട്ട് തോന്നുന്നു, എല്ലാവരിൽ മടുപ്പുള്ളതാക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം അവർ നമ്മളെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട് അവർ നമ്മളെ ഒരു ശല്യമായിട്ട് കാണാൻ തുടങ്ങും എന്നുള്ളതാണ്. കാരണം അതുവരെ നമ്മളെ വിളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമായിരുന്നു. പക്ഷേ അവർക്ക് ആ നമ്മൾ അവരുടെ മനസ്സിൽ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മളോട് ഇഷ്ടമില്ലാതെ ആയി കഴിയുമ്പോൾ അവർ പിന്നെ നമ്മളൊരു ശല്യമായിട്ട് കാണുന്നത്. നേരത്തെ എന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിലായിരിക്കാം പരാതി. പക്ഷേ ഇപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ശല്യമാണ്. അവരെപ്പോഴും ചോദിക്കും, എന്താ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, അല്ലെങ്കിൽ എനിക്കിവിടെ ബിസിയാണെന്ന് അറിയത്തില്ല, എനിക്ക് ഇന്ന ഇന്ന തിരക്കൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ ചൂടായെന്നിരിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ മെസ്സേജ് കാണുന്നത് തന്നെ അവർക്ക് അരോചകമാണ്, ഓ ശല്യം മെസ്സേജ് അയച്ചേക്കുന്നു, ആ രീതിയിലായിരിക്കും അവരുടെ ആറ്റിറ്റ്യൂഡ്. ഇനി ഏഴാമതായിട്ട് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും ആ ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടി തരത്തില്ല എന്നുള്ളതാണ്. അവർ വെറുതെ നമ്മളെ പുച്ഛിക്കുന്ന പോലെ നമുക്ക് തോന്നും, അല്ലെങ്കിൽ നമ്മളെ അവർ വല്ലാതെ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഓർക്കും ഇനി നമ്മുടെ കയ്യിലത്തെ എന്തെങ്കിലും തെറ്റാണോ, അപ്പം നമ്മൾ തന്നെ എന്തോ അവർക്കെതിരെ തെറ്റ് ചെയ്തെന്നുള്ളൊരു ഫീലിങ്സ് അവർ നമ്മളിൽ ഉളവാക്കും. കാരണം അവർ നമ്മൾ എന്ത് ചോദിച്ചാലും അവർ മിണ്ടത്തില്ല. അപ്പം നമ്മളിപ്പോൾ ഫോൺ വിളിക്കുവാണെങ്കിൽ അവർ ആ ഫോൺ എടുക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് അയക്കുവാണെങ്കിൽ റിപ്ലൈ തരത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ റിപ്ലൈ കാണാതെ, പക്ഷേ നമുക്കവരെ ഭയങ്കര ഇഷ്ടം, അഡിക്റ്റഡ് ആയിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മളിങ്ങനെ ഓർക്കും നമ്മുടെ കയ്യിലത്തെ എന്തോ തെറ്റുകൊണ്ടാണിത് സംഭവിച്ചത് എന്ന് നമ്മൾ നമ്മളെ തന്നെ ഒരു സെൽഫ് ഡൗട്ടിലേക്ക് അവരിങ്ങനെ നമ്മളെ നയിക്കും എന്നുള്ളതാണ്. എന്നിട്ട് അവർക്ക് എല്ലാ കാര്യത്തിലും നിശബ്ദത. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എൻ്റെ കയ്യിലത്തെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണോ ഇങ്ങനെ കാണിക്കുന്നത്, എന്തുകൊണ്ടാണ്, എന്നോട് പിണക്കമുണ്ടോ, അല്ലെ എന്നെ മറന്നോ, അല്ലെങ്കിൽ എന്നോട് ഇപ്പോൾ സ്നേഹമില്ലേ? അപ്പോൾ ഇതിനൊന്നും ഒരു ഉത്തരം തരത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉത്തരം തരാതിരിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, അപ്പോൾ നമുക്കവിടെ ഒരു മിഥ്യാ പ്രതീക്ഷയും കിട്ടുകയാണ്. കാരണം ഇവർ നമ്മളോട് ബ്രേക്കപ്പ് എന്ന് ഒരിക്കലും നേരിട്ട് പറയുന്നില്ല, മറിച്ച് മൊത്തത്തിൽ സൈലൻ്റാണ് അവർ. അപ്പോൾ നമ്മൾ ഓർക്കണ എന്താണ്, ഇവർ ഇന്ന് തിരിച്ചു വരും, നാളെ തിരിച്ചു വരും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളെ ഇങ്ങനെ നിശബ്ദതയിലൂടെ ഇങ്ങനെ ഒഴിവാക്കാൻ നോക്കുകയാണ്. ഇനി ചിലർ ഈ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു പക്ഷേ അവർക്ക് നമ്മളോടുള്ള ഇഷ്ടമെല്ലാം പോയി കാണും, ആ ഒരു സ്നേഹബന്ധത്തിൽ നിന്ന് അവർ മാറിക്കാണും, അല്ലെ അവർക്ക് അത് തുറന്നു പറയാനായിട്ട് മടിയായിരിക്കും. കാരണം നമ്മളുമായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് മുൻകൈ എടുത്ത് അങ്ങനെ പറയുന്നതെങ്കിൽ നമ്മൾ പറയത്തില്ലേ അവർ നമ്മളെ തേച്ചിട്ട് പോയി. അപ്പം അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരിത് മനഃപൂർവ്വം മിണ്ടത്തില്ല, മിണ്ടാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ പുറകെ ബഗ് ചെയ്ത് നടന്നാലും അവർ ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അവസാനം നമ്മൾ ചിലർ മാസങ്ങളോളം ചിലർ വർഷങ്ങളോളം ഈ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് അനുഭവിച്ചിട്ടും അവരെ വിട്ടുപിരിയാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം അവർ നമ്മളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും ക്രൂവലായിട്ട് അവരൊരു രീതിയിലും മിണ്ടാതിരുന്നാലും ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്തിരുന്നാലും ചിലവരിങ്ങനെ ബ്രേക്കപ്പ് ആയി പോകാതെ അവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മളൊരു 2 മാസം വരെ മാക്സിമം നോക്കുക. അപ്പോൾ അവരിങ്ങനെ നമ്മളോട് മനഃപൂർവ്വം സൈലൻസ് പാലിക്കുന്നതാണ്, നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് നമ്മളെ ഇഷ്ടമില്ല. അത് തന്നെയല്ല, അത് വലിയൊരു ക്രൂവൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഒരു സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അതും അഡിക്റ്റഡ് ആയിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഹൃദയത്തെ കീറി മുറിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് അവർ ആ ഒരു വ്യക്തി എന്നെ ഇട്ടിട്ട് പോയി എന്ന് അവരുടെ മനസ്സിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി കിടക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇതൊക്കെ മനസ്സിൻ്റെ ഒരു ചെറിയ സെറ്റപ്പാണ്. ആ ഒരു സെറ്റിങ്സ് മാറ്റിയാൽ തന്നെ നമുക്ക് എത്ര അഡിക്റ്റഡ് ആയി പോയിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിൽ നിന്നാണ് അതിനെ പുറത്ത് കടക്കാൻ പറ്റും. പക്ഷേ അത് നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പോൾ അതിന് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു അധിക ദിവസം എടുക്കത്തില്ല എന്നുള്ളതാണ്. പിന്നെ മാക്സിമം പോയ ഒരു മാസം കൊണ്ട് നമ്മളെല്ലാം മറന്ന് പഴയ പോലെ തന്നെ ഹാപ്പിയാവും. ആ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനും നമുക്ക് സാധിക്കും.